Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ ക്രഞ്ചി ആയിട്ടും സോഫ്റ്റ് ആയിട്ടുമുള്ള പീനട്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യമേ ബൗളിലോട്ട് നൂറ് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആയിരിക്കണം, Unsalted butter. പിന്നെ ഇതിലോട്ട് നൂറ് ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുക്കണം. നൂറ് ഗ്രാം പഞ്ചസാര എടുത്തിട്ട് ഒന്ന് പൊടിച്ചതേത്, അത് പൊടിക്കാത്ത പഞ്ചസാരയാണ് നൂറ് ഗ്രാം എടുക്കേണ്ടത്. അര കപ്പ് പഞ്ചസാര എടുത്തത്. ഇനി ഇതിലോട്ട് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഒരു മുട്ട മാത്രമല്ല, ഒരു മുട്ടയുടെ മഞ്ഞയും കൂടെ. വെള്ളം വേണ്ട, വെള്ളം നമുക്ക് മാറ്റി വെക്കണം. ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കണം ബിസ്ക്കറ്റ്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ കപ്പലണ്ടി പൊടിച്ചത്, റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചത്. ഇത് ഇത് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് മേടിച്ചിട്ട് ചേർത്താലും മതി. അല്ല എന്നുണ്ടെങ്കിൽ കപ്പലണ്ടി ഒരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ആറി കഴിഞ്ഞിട്ട് ഒന്ന് പൊടിച്ചെടുത്താലും മതി. അര ടീസ്പൂൺ Vannilla essence. ഇനി ഇതെല്ലാം കൂടെ വിസ്ക് വെച്ച് ഒന്ന് ബീറ്റ് ചെയ്യുക. മൂന്ന് നാല് മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ഇതിപ്പം നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് Maida ചേർത്ത് കൊടുക്കാം. മുന്നൂറ്റി പത്ത് ഗ്രാം, രണ്ടര കപ്പുണ്ട്. ഇതൊന്ന് ഇടഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഞാൻ നേരത്തെ ഇടഞ്ഞു വെച്ച Maida ഇത്. ഒന്നര ടീസ്പൂൺ Baking powder, ഒരു നുള്ളുപ്പ്, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് വെർമിസിലി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ ഡബിൾ ചേർക്കാം, മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ചേർക്കാം. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ വേണം ഇരിക്കാൻ, നമുക്ക് ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പം നിങ്ങൾ ഈ സമയത്ത് നോക്കണം, ഒരുപാട് ഡ്രൈ ആവുമെന്ന് തോന്നുവാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പാലും കൂടെ ഒക്കെ ഒഴിച്ച് മിക്സ് ചെയ്യുക. കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ടേ ഒഴിക്കാവൂ, ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട. അപ്പോൾ ഓരോ മൈദയ്ക്കും വ്യത്യാസം കാണും. ഇത് വെള്ളമായി പോവുകയോ ചെയ്യരുത്. അതുപോലെ ഒരുപാട് ഇട്ടം കുഴക്കണ്ട, ജസ്റ്റ് ഇതൊന്ന് മിക്സായി കിട്ടിയാൽ മതി. പിന്നെ ഇത് കോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് പീനട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. റോസ്റ്റ് ചെയ്തിട്ട് വേണം ക്രഷ് ചെയ്യാൻ. ഇതും നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ അത് മേടിച്ചാലും മതി. ഒരു അറുപത് എഴുപത് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുക്കണം. ഇതൊന്ന് ഷേപ്പ് ചെയ്യുക നീളത്തിൽ. സൈഡും ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കുക്കീസിൻ്റെയൊക്കെ ഒരു തിക്നെസ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ വേണം ചെയ്യാൻ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. ഒരു അര ഇഞ്ച് തിക്നെസ് കാണും. നമുക്ക് മുട്ടയിലൊന്ന് മുക്കിയെടുക്കാം ഒരു സൈഡ്. എന്നിട്ട് ഈ പീനട്ടിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതുപോലൊന്ന് ചെയ്തെടുക്കുക. ബേക്ക് ചെയ്യുന്ന ട്രേയിലോട്ട് വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വൺ സെവൻറ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ഒന്ന് ബേക്ക് ചെയ്യണം. അപ്പോൾ ഓരോ ഓവൻ്റെയും ടെമ്പറേച്ചർ വ്യത്യാസമായിരിക്കും. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ബേക്ക് ചെയ്തെടുക്കണം. ടൈമിൽ ചിലപ്പം വ്യത്യാസം വരും. വൺ സെവൻറ്റി ഡിഗ്രി തന്നെ ബേക്ക് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വേണ്ടി വന്നു ഇത് ബേക്ക് ചെയ്യാൻ.
നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റ് ഇത്. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ നമുക്ക് എടുക്കാം. ഓവറായിട്ട് ബേക്ക് ചെയ്യരുത്, അങ്ങനെയാണെങ്കിൽ കട്ടിയായി പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ പീനട്ടിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.